അറേബ്യൻ രുചി വൈവിധ്യങ്ങൾ തീർത്ത് ക്ലബ് ഷവായ muvattupuzha-യിൽ പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha കടാതിയിൽ പ്രവർത്തനം ആരംഭിച്ച ക്ലബ് ഷവായയുടെ ഉദ്ഘാടനം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അറേബ്യൻ രുചിയുടെ കലവറ തുറന്ന് muvattupuzha-യുടെ മണ്ണിൽ ക്ലബ് ഷവായ പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha-ക്കാരുടെ മനസ്സ് രുചി കൊണ്ട് നിറയ്ക്കുന്നതിനാണ് വിവിധതരം ഷവായകളും മറ്റ് രുചി വിഭവങ്ങളുമായി ക്ലബ് ഷവായ muvattupuzha-യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha കടാതിയിൽ KYS വെഞ്ചോറിൽ പ്രവർത്തനം ആരംഭിച്ച ക്ലബ് ഷവായയുടെ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, വർഷങ്ങളായി റെസ്റ്റോറൻറ്റ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിൻ്റെ പുതിയ സംരംഭമാണ് muvattupuzha-യിൽ ക്ലബ് ഷവായ എന്ന പേരിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും സഹകരണം ഉണ്ടാവണം. ഈ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
അറേബ്യൻ രുചിയിൽ തങ്ങളുടേതായ തനത് രുചിക്കൂട്ടുകളിൽ തീർത്താണ് ക്ലബ് ഷവായിൽ നിങ്ങൾക്കായി ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നത്. 4 വ്യത്യസ്ത രുചികളിലുള്ള ഷവായി, അൽഫാം, മട്ടൺ, ബീഫ് കുഴിമന്തി, ബ്രോസ്റ്റഡ് തുടങ്ങി നിരവധി വിഭവങ്ങൾ. വ്യത്യസ്തങ്ങളായതും രുചിവൈവിധ്യങ്ങൾ ഏറെ ഉള്ളതുമായ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയാണ് ക്ലബ് ഷവായ muvattupuzha-യുടെ മണ്ണിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അറേബ്യൻ രുചികൾ ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 12 വരെ ആസ്വദിക്കാൻ അവസരം. കൂടാതെ സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങി ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകളിലും ക്ലബ് ഷവായയുടെ വിഭവങ്ങൾ യഥേഷ്ടം നിങ്ങൾക്ക് ആസ്വദിക്കാം. 100-ലധികം ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കുന്നതിനായി വിശാലമായ ഡൈനിങ് സ്പേസും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ക്ലബ് ഷവായയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ രുചിയുടെ മായാലോകം തീർത്ത് രുചി പെരുമയുമായി muvattupuzha കടാതിൽ പ്രവർത്തനം ആരംഭിച്ച ക്ലബ് ഷവായ ഇന്നു തന്നെ സന്ദർശിക്കൂ. അറേബ്യൻ രുചിയുടെ തനത് സ്വാദ് ഇനി muvattupuzha-ക്കാർക്കും ആസ്വദിക്കാം.